നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി സംഗമത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഏപ്രിൽ മുപ്പതിന് തലക്കടത്തൂർ സെഫിയ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന ഭിന്നശേഷിക്കാർക്ക് വിവാഹബന്ധങ്ങൾക്ക് വഴിയൊരുക്കുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
നമസ്കാരം. തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ രണ്ടാം ഭിന്നശേഷി സംഗമം മലപ്പുറം ജില്ലയിലെ തിരൂര് തലക്കടത്തൂർ സെഫിയ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ഈ വരുന്ന ഏപ്രിൽ മുപ്പതാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചു. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് രജിസ്ട്രേഷന് ഒരുപാട് കൂടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷയിലും ഒരുപാട് രജിസ്ട്രേഷൻ കൂടിയിട്ടുണ്ട്. ദൂരത്ത് കൊല്ലം, കാസർഗോഡ്, മറ്റുള്ള മേഖലയിൽ നിന്നൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ വാർത്താസമ്മേളനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ പ്രദേശത്ത് തിരൂര്, തിരൂരങ്ങാടി അങ്ങനെ നടക്കുന്ന പല പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് താനൂർ പ്രദേശങ്ങളിലൊക്കെ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. കൂടുതൽ നമ്മൾ മൂന്ന് ആളുകളെയാണ് രജിസ്ട്രേഷൻ വെച്ചിട്ടുള്ളത്. അവർക്ക് ഒരുപാട് ഫോൺ കോൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെയും ഭാരവാഹികളൊക്കെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ ഏഴ് മണിക്ക് അഞ്ച് രജിസ്ട്രേഷൻ കൗണ്ടർ ഉണ്ടാകും. അവിടെ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ പ്രദേശത്തുള്ള എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കിതിൽ എടുത്ത് പറയാനുള്ളത് പിന്നെ പിന്നെ തിരൂരുള്ള സിനാൻ ഫൈസി അടക്കം, അതുപോലെ തന്നെ സ്വാമി, അതുപോലെ തന്നെ പള്ളിയിലച്ഛന്മാർ, ഒരുപാട് സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് ഈ പരിപാടിക്ക് ഞങ്ങളും പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കേരളം മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ് ഈ രണ്ടാം ഭിന്നശേഷി സംഗമം. അതുപോലെ തന്നെ എറണാകുളം, കാസർഗോഡ്, കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ പിന്നെ ഇത് കഴിഞ്ഞാൽ ഒരു നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞ് നിങ്ങളവിടെ വെക്കുമോ എന്നുള്ളതൊക്കെ അത് കമ്മിറ്റി ആലോചിച്ചിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ആളുകളും ഇവിടെ എത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഈ ചൊവ്വാഴ്ച എടുക്കുന്നത്. അപ്പോൾ ഈ ഈ കാണുന്ന എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്ത് വൻ വിജയത്തിലാക്കണം. കൂട്ടത്തിൽ ഇവർ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ഫുഡിന് വേണ്ടിയിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നുകൊണ്ട് സഹായിക്കാനും എല്ലാ സപ്പോർട്ടുമായിട്ട് നമ്മുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇത് എല്ലാവരും വൻ വിജയമാക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ഉൾപ്പെടണം. കാരണം നാല് ചുമരുക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ഈ ഭിന്നശേഷിക്കാർക്ക് അവർക്കൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്ന ഒരവസരമാണ് താനൂർ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആ ഭിന്നശേഷി സംഗമത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് വിവാഹങ്ങൾ അവിടുന്ന് സെറ്റായെങ്കിലും തൊണ്ണൂറ്റൊന്നോളം വിവാഹങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച കൊടിഞ്ഞിയിൽ വെച്ച ഒരു പാവപ്പെട്ട ഭിന്നശേഷിയായ അവരുടെ വിവാഹം നടന്നു. അങ്ങനെ ഇപ്പം ഇത് ഇനി മുപ്പതോളം വിവാഹം കഴിഞ്ഞ് അത് ഡേറ്റുകളൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു വിജയത്തിൽ തന്നെയാണ്. അതിൽ നിന്ന് നിരാശപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി അവർ നിരന്തരം വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ രണ്ടാം ഭിന്നശേഷി സംഗമം കഴിഞ്ഞ രജിസ്ട്രേഷനെക്കാട്ടും കൂടുതൽ രജിസ്ട്രേഷനാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. കാരണം അവർ അവരും നമ്മളെപ്പോലെ ബുദ്ധിയും എല്ലാ കാര്യങ്ങളും അവർക്കും വേണം ഒരു ജീവിതം, അവർക്കും വേണം കുടുംബം. ആ ഒരു ഈ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങി എല്ലാ പല ഭാഗത്തുനിന്നും സപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും നിങ്ങളൊക്കെ വിലയേറിയ പ്രാർത്ഥനകളും ഉണ്ടാവണമെന്ന്.